പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമായ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെയും കുറഞ്ഞ ചെലവിലും വൈദ്യുതി ലഭ്യമാക്കുന്നു എന്നതാണ് പുനരുപയോഗ ഊർജ പദ്ധതിയുടെ പ്രാധാന്യം. സൂര്യപ്രകാശം മുതൽ കാറ്റും ജലവും വരെ ഉൾപ്പെടുന്ന പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്തുന്ന ഊർജം ലോകത്തിന്റെ സുരക്ഷിത ഭാവിയിൽ നിർണായകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ടു പോകുന്നത്. ഹരിതോർജ പദ്ധതികൾ നടപ്പാക്കുക മാത്രമല്ല, സൗരോർജമടക്കം പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് നമ്മുടെ സർക്കാർ. ഗാർഹിക ഉപഭോക്താക്കൾക്ക് 40% വരെ സബ്സിഡിയോടെ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ അവസരമൊരുക്കിയ സൗര പദ്ധതിയിലൂടെ നിരവധി വീടുകളിലാണ് പുരപ്പുറ സോളാർ നിലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. പൂർണ്ണമായും സൗജന്യമായി പുരപ്പുറ സോളാർ നിലയം സ്ഥാപിച്ചു നൽകുന്ന ഹരിത ഊർജ വരുമാന പദ്ധതിയും വിജയകരമായി നടപ്പാക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. ലൈഫ് മിഷൻ വഴിയും പുനർഗേഹം വഴിയും നിർമ്മിച്ചതും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നിർമ്മിച്ചു നൽകിയതുമായ വീടുകളിലാണ് സൗജന്യമായി സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. അനർട്ട് വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരളത്തിന്റെ കാർബൺ ഡയോക്സൈഡ് എമിഷൻസ് 91% ഊർജ ആവശ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇതിൽ ഇലക്ട്രിസിറ്റി ജനറേഷനാണ് 72% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഹരിത ഊർജ സ്രോതസ്സുകളിനെ ആശ്രയിക്കുന്നത് നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ ആൾറെഡി 2040 വരെ നമ്മുടെ ഊർജ ആവശ്യങ്ങൾ 100% റിന്യൂവബിൾ എനർജി నుండి ആക്കണമെന്ന ഒരു ലക്ഷ്യമാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇത് ആക്കണമാണെങ്കിൽ എല്ലാ മേൽക്കൂരകളിൽ నుండి നമുക്ക് എല്ലാ കൺസ്യൂമർ ഒരു പ്രോസ്യൂമറായിട്ട് മാറണം. എല്ലാ മേൽക്കൂരകൾ ജനറേറ്റിംഗ് സ്റ്റേഷൻ ആകണം. അപ്പോൾ ഇതിൽ സോലാർ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കോമ്പണൻ്റായിട്ട് മാറും.
സാമ്പത്തിക പിന്നാക്കാവസ്ഥ നേരിടുന്ന വീടുകളിൽ പുരപ്പുറ സൗരോർജ നിലയങ്ങൾ സ്ഥാപിച്ച് സൗജന്യ വൈദ്യുതിയും വരുമാനവും ഉറപ്പുവരുത്തുന്നതാണ് ഹരിത ഊർജ വരുമാന പദ്ധതി. വീട്ടാവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEB ഗ്രിഡിലേക്ക് നൽകി വരുമാനം നേടാനും ഗുണഭോക്താക്കൾക്ക് സാധിക്കുന്നു. 2 അല്ലെങ്കിൽ 3 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റാണ് പദ്ധതി വഴി സ്ഥാപിക്കുന്നത്. സ്വന്തം ആവശ്യം കഴിഞ്ഞ് ഗ്രിഡിലേക്ക് നൽകുന്ന അധിക വൈദ്യുതിയിലൂടെ കുടുംബത്തിന് പ്രതിവർഷം 6000 മുതൽ 10,000 രൂപ വരെ വരുമാനം ലഭിക്കുന്നു. ഇതിനോടകം 1700-ഓളം വീടുകളിൽ സൗജന്യ സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞു.
പദ്ധതിയിലൂടെ ലഭിക്കുന്ന സൗരോർജ്ജ വൈദ്യുതി പാചക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താനായി സൗജന്യ ഇൻഡക്ഷൻ സ്റ്റൗ അടക്കം വിതരണം ചെയ്യുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതിയും ഇതോടൊപ്പം നടപ്പാക്കി. ഇതിലൂടെ പാചക ഇന്ധനത്തിനുള്ള ചെലവ് കുറഞ്ഞതും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഏറെ ഗുണപ്രദമായി. 1,30,000-ത്തിലേറെ രൂപ ചെലവിട്ടാണ് ഹരിത ഊർജ്ജ വരുമാന പദ്ധതിയിലെ ഓരോ സോളാർ പ്ലാന്റും പൂർത്തിയാക്കിയത്. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയ സംസ്ഥാനത്ത് സോളാർ പ്ലാന്റുകളും വ്യാപകമാക്കുന്നതിലൂടെ ഊർജ്ജക്ഷമതയും സുസ്ഥിരതയും ഉറപ്പാക്കുകയാണ്.